കൊൽക്കത്തയിൽ ആദർശ് നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് 2024 ഫെബ്രുവരി 16-ന് 9 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ സ്വന്തം അമ്മയുടെ മുമ്പിൽ വെച്ച് തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. അതുമാത്രമല്ല, കത്തി വെച്ച് മാരകമായി തലയിൽ കുത്തി കുത്തി മുറിവേൽപ്പിക്കുകയാണ്. പിന്നീട് രണ്ട് കയ്യിലെ ഞരമ്പ് കട്ട് ചെയ്യുകയും ചെയ്തു. ഇതിലുണ്ടായ പ്രതിയെ എങ്ങനെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തത് എന്നും അതുപോലെ തന്നെ ഈ കൊലപാതകം ഉണ്ടാകാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിനെക്കാട്ടി മുമ്പേ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വീഡിയോക്ക് ഏകദേശം 1K views എല്ലാം കിട്ടാറുണ്ട്. കിട്ടിയാൽ തന്നെ അതിലുള്ള മുഴുവൻ വ്യൂസും ന്യൂ വ്യൂസാണ്. അതിൽ നിന്ന് നമുക്ക് രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ കിട്ടുന്നുള്ളൂ. വീഡിയോ കണ്ടത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ സംഭവം നടക്കുന്നത് 2024 ഫെബ്രുവരി 16-നാണ്. പങ്കജിൻ്റെയും ശാന്ത ശർമ്മയുടെയും വിവാഹം 2012 കഴിഞ്ഞു. പിന്നീട് 2015 ഇവരുടെ മകനായ സ്നേഹ ശർമ്മ ജനിക്കുകയാണ്. ഈ കൊലപാതകം നടക്കുന്ന ടൈമിന് ഈ മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും ഈ മകൻ കൊലപ്പെട്ടു എന്ന രീതിയിൽ രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. അതായത് അച്ഛൻ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് മുഷിച്ചത് കൊണ്ട് തന്നെ അമ്മയാണെങ്കിലും ഒരു കോസ്മെറ്റിക് കമ്പനിയിൽ സെയിൽസ് ഗേളായിട്ട് പോകാനും തുടങ്ങി. അമ്മ വരുന്ന ടൈം ഏകദേശം രാത്രി 8-9 മണിയാകും. അതുമാത്രമല്ല, അച്ഛനും വരുന്നത് ഏകദേശം രാത്രി 8-9 മണിയാകും. അതായത് പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യണമെന്നത് കൊണ്ട് തന്നെ ധാരാളം ടൈം ലേറ്റ് ആവാറുണ്ടായിരുന്നു. പോലീസുകാർ ഇവരോട് രണ്ടുപേരോടും കൂടി ഈ മകൻ കൊലപ്പെട്ടു എന്ന രീതിയിൽ സംസാരിച്ചു എന്നായിരുന്നു നമുക്ക് നോക്കുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത്. പിന്നീട് നമ്മൾ നോക്കുന്ന ടൈമിന്, അതായത് പോലീസുകാർ CCTV ഫൂട്ടേജും അതുപോലെ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, കൊലപാതകം നടന്ന ക്രൈം സ്പോട്ട് കൊണ്ടുപോയിട്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ടുവന്ന് തെളിവെടുക്കുന്നുണ്ട്. തെളിവെടുക്കുന്ന ടൈമിന് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയ കാര്യം, അതായത് ഒരു വിഗ്രഹം കിട്ടിയിട്ടുണ്ട് ചോര വേണ്ടത്, അതുപോലെ തന്നെ ഒരു കത്തിയും കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഇവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞൊരു കാര്യം, തലക്കടി കിട്ടിയിട്ടുണ്ട്. ആ അടിയുടെ കാരണമല്ല മരണകാരണം, കത്തി വെച്ചിട്ട് തലയിൽ ധാരാളം മാരകമായ മുറിവേറ്റിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവൻ്റെ ഞരമ്പ് രണ്ട് കൈത്തെ ഞരമ്പും കൂടി മുറിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇവരെ കൊല്ലണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ചെയ്തതാണ് എന്ന്, ആർക്കെങ്കിലും ഒരു കയ്യബദ്ധം പറ്റിയത് അല്ല എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൻ്റെ അടുത്തുള്ള CCTV ഫൂട്ടേജും കാര്യങ്ങളെല്ലാം പോലീസുകാർ ചെക്ക് ചെയ്യാണ്. അതായത് ഈ അച്ഛൻ്റെ അമ്മയുടെ മൊഴി എടുത്തിട്ട് പോലീസുകാർ വിട്ടിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും വീട്ടിലോട്ട് വന്നിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. അതായത് രാവിലെ എണീച്ച് ജോലിക്ക് പോയി, ജോലിക്ക് പോയിട്ട് പിന്നീട് രണ്ടുപേരും ഈ രാത്രി 8 മണിക്കാണ് തിരിച്ച് വീട്ടിലോട്ട് കയറി വന്നത് എന്നായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ CCTV footage നോക്കുന്ന ടൈമിന്, അതായത് ഇവൻ്റെ അമ്മ ഏകദേശം 6 മണിയാകുന്ന ടൈമിന് വീട്ടിലോട്ട് വന്നത് CCTV ഫൂട്ടേജിൽ കാണുകയാണ്. അതായത് അത് മാത്രമല്ല, ഒരു സ്ത്രീയും കൂടി അവിടെ വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ എന്താക്കുകയാണ്, ഈ അമ്മയെ കൊണ്ടുപോയി പിന്നീടും ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഈ പെണ്ണുങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിലോട്ട് വന്നിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇവളെ ഫോൺ മേടിച്ചിട്ട് എന്താക്കുകയാണ്, അന്വേഷിക്കുകയാണ്. സൈബർ സെല്ലിൽ കൊണ്ടുപോയി അന്വേഷണം നടത്തുകയാണ്. അന്വേഷണം നടത്തുന്ന ടൈമിന് അവിടെ ഒരു ഫർവിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ചതായി പോലീസുകാർ ഐഡൻറ്റിഫൈ ചെയ്തു. അതായത് ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. വിവാഹം കഴിക്കുന്നതിനെക്കാട്ടി മുമ്പേ സുഹൃത്തുക്കളാണ്. ഇവർ രണ്ടുപേരും ഇവൾ പറഞ്ഞ കാര്യം ഇവൾ വീട്ടിലോട്ട് വന്നിട്ടില്ല എന്നാണ്. CCTV ഫുട്ടേജിൽ അത് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഫർവിനും വീട്ടിലോട്ട് വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫർവിനും കൊണ്ടുപോയി പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഈ പെണ്ണുങ്ങൾ മാറി മാറി നിൽക്കുകയാണ് ചെയ്തത്. രണ്ട് പേരോടും പോലീസുകാർ മാരകമായി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന്, അതായത് അടിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവർ രണ്ടുപേരുമുള്ള സത്യം പറയുകയാണ്. അതായത് ഏകദേശം 5 മണി 5:30 ആകുന്ന ടൈമിന് ഞാൻ വീട്ടിലോട്ട് വന്നു, ഫർവിൻ വീട്ടിലോട്ട് വന്നു. അതുമാത്രമല്ല ജോലി സ്ഥലത്ത് നിന്നും ജോലി ഇൻ്റെ അടുക്ക് ബ്രേക്കും കാര്യങ്ങളും എടുത്തിട്ട് ശാന്ത ശർമ്മി വീട്ടിലോട്ട് വരികയാണ്. ഇവർ കാണാൻ പാടില്ലാത്ത എന്തോ ഈ കുഞ്ഞ് കണ്ടു, അതുകൊണ്ടാണ് ഈ മകനെ കൊലപ്പെടുത്തിയത്. അതായത് ഈ അമ്മയല്ല ഈ കൊലപ്പെടുത്തിയത്, ഈ ഫർവിൻ എന്ന് പറയുന്ന സ്ത്രീയാണ് തലക്കടിച്ചിട്ട് പിന്നീട് കത്തി കൊണ്ട് തലയിൽ മാരകമായി കുത്തി മുറിവേൽപ്പിക്കുകയാണ്. അതുമാത്രമല്ല രണ്ട് കൈത്തെ ഞരമ്പും കൂടി കട്ട് ചെയ്യുകയാണ്. അവ മരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെയ്തത്. എന്നിട്ട് ഈ രണ്ടു പേരും കൂടി ഒന്നും അറിയാത്തോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അതായത് ഈ കൊലപാതകം ചെയ്തത് ഈ അമ്മക്കറിയാം, ഈ സ്വന്തം മോനെ കൊലപാതകം ചെയ്തത് ഈ അമ്മക്കറിയാം. എന്നിട്ടും ഈ അമ്മ ഈ കാര്യം മറച്ചു വെക്കുകയാണ് ചെയ്തത്. ഇതിനെപ്പറ്റി പലതരത്തിലുള്ള കോൺസ്പിറസീസും കാര്യങ്ങളെല്ലാം നോക്കുന്ന ടൈമിൽ ഓൺലൈനിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെന്തായാലും അതിലോട്ടൊന്നും കടക്കുന്നില്ല. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലേറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് പങ്കജ് എന്ന് പറയുന്ന ഇയാൾക്ക് തന്നെയാണ്. ഇയാളുടെ ഈ ഭാര്യയാണെങ്കിലോ കൊലപാതകം ചെയ്തതിലെ രണ്ടാം പ്രതിയാണ്. അതുമാത്രമല്ല ഇയാൾക്ക് ആകെയുള്ള ഒരു മകനെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാളിപ്പോൾ ആരുമില്ലാത്തൊരു സിറ്റുവേഷനിലായിട്ട് ആണ് പോയത്. അപ്പം എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.